Hello, welcome back to my YouTube channel. It's me U S Shyam Viswas. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സോ ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട്ടിലെ ബാണാസുര സാഗറിൻ്റെ തൊട്ടടുത്തുള്ള ഒരു റിസോർട്ടിലാണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസോർട്ടാണ്. അപ്പോൾ ഈ ഒരു റിസോർട്ട് സ്റ്റേയും അതേമാതിരി തന്നെ ഇങ്ങോട്ട് വന്ന റൈഡും കാര്യങ്ങളും എല്ലാം തന്നെ കംപ്ലീറ്റ്ലി സ്പോൺസർ ചെയ്തിരിക്കുന്നത് സുസുക്കിയാണ്. അപ്പോൾ ഈ ഒരു റൈഡിൻ്റെയും കൂടാതെ ഈ ഒരു റിസോർട്ട് സ്റ്റേയുടെയും, it's A camping stay, അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാട്ടോ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക.
തിരയായി അലയും തെളിവായി അരികെ കാണാ കനവായി നീയേ. ഇലയായി മലരായി കിളിയായി വരമായി പൊന്നിൻ കതിരായും നീയേ. ഞാനോ ഞാനാരാ ഏതെന്തെന്നറിയാനായി തേടും അറിവേതോ നീയേ. ഞാനോ ഞാനാരാ ഏതെന്തെന്നറിയാനായി.
അപ്പോൾ ഈ റിസോർട്ടിൽ നമുക്ക് ടെൻറ്റ് സ്റ്റേ അല്ലാണ്ട് ഒരുപാട് റൂംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, ഉള്ളിലൊക്കെ ഫാമിലീസ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പുറമെ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലുള്ള ചെറിയ ചെറിയ കോട്ടേജസുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റും. കപ്പിളായി വരുന്നവർക്കൊക്കെ ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം മോശമില്ലാത്ത റിസോർട്ട് തന്നെയാണിത്. ഒരുപാട് ഹൈ ലെവൽ ആണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ കുഴപ്പമില്ലാത്തൊരു രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ കാര്യങ്ങൾ, ഹോസ്പിറ്റാലിറ്റി, എല്ലാ കാര്യങ്ങളും തന്നെ ഇവിടെ അടിപൊളിയാണ്. റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ നേരത്തെ കാണിച്ചതല്ല, അത്യാവശ്യം റെസ്റ്റോറൻ്റ് ആണെങ്കിലും ഫുഡാണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇവർ ചെയ്യുന്നുണ്ട്. അൺലിമിറ്റഡ് ആയിട്ടാണ് നമുക്ക് കഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇവിടുത്തെ പൂൾ നോക്കുകയാണെങ്കിൽ പൂള് നല്ല വ്യൂ ഉള്ള പൂളാട്ടോ. അപ്പോൾ ഇവിടുത്തെ പൂളിൻ്റെ ആ ഒരു ലാൻഡ്സ്കേപ്പ് വ്യൂ ആണിത്. അതായത് ബാണാസുര സാഗർ ഡാമിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഈ ഒരു പൂള് ഇവർ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
പിന്നെ അതേപോലെ ഇവിടെ നമുക്ക് ഒരുപാട് എക്സ്ട്രാ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് നമ്മൾ ചാർജ് എക്സ്ട്രാ പേ ചെയ്യണം. ഇപ്പം ഇതേപോലുള്ള സൈക്ലിംഗ് ആക്ടിവിറ്റീസ്, പിന്നെ സ്കിപ്പ് സ്കിപ്പ് ലൈൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഓരോരോ ടെൻറ്റുകളാട്ടോ നിങ്ങളിവിടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ടെൻറ്റ് സ്റ്റേ അടിപൊളിയാട്ടോ ബാണാസുര സാഗറിലെ ഈ റിസോർട്ട്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്കിവിടെ ടെൻറ്റുകൾ നോക്കുകയാണെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ടെൻറ്റുകളുണ്ട്. അതല്ല കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് കിടക്കാനാണെങ്കിൽ അങ്ങനെയുള്ള ടെൻറ്റുകളും എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇന്നലെ കിടന്നിരിക്കുന്ന ടെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ടെൻറ്റായിട്ട്. കാരണം വേറെ ഒന്നല്ല, നേരെ നമ്മുടെ ബാണാസുര സാഗർ ഡാമിൻ്റെ വ്യൂ കണ്ടുകൊണ്ട് ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതേ ഇതിലായിരുന്നു ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പക്ഷേ ഉള്ളൊക്കെ വളരെ മോശമായിട്ട് കിടക്കുകയായിരിക്കും. സിബ് ഉണ്ടാവും, നമുക്ക് സിബ് ഇങ്ങനെ തുറന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതെ ഇതാണ് ടെൻറ്റിൻ്റെ അകമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബെഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്ലീപ്പിംഗ് ബാഗ് ഇവർ തരും. രണ്ട് പേർക്ക് രണ്ട് സ്ലീപ്പിംഗ് ബാഗ്, പിന്നെ രണ്ട് പില്ലോസ്, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ രണ്ട് പേർക്ക് വളരെ സുഖകരമായിട്ട് കിടക്കാനും പറ്റും. അതേപോലെ തന്നെ ബാഗുകൾ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് വെക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ടെൻറ്റ് തന്നെയാണ്. പക്ഷേ ഇന്നലെ മഴ പെയ്തതിനെ കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. കാരണം വേറെ ഒന്നല്ല, ഈ സൈഡിലേക്കായിട്ട് കുറച്ച് വെള്ളമൊക്കെ വന്നിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട്. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷേ സ്ലീപ്പിംഗ് ബാഗ് ഉള്ളത് കൊണ്ട് ആ ഒരു തണുപ്പ് അറിയാൻ പറ്റിയില്ല. അപ്പോൾ എങ്ങനെയാണെങ്കിലും കിടലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ടെൻറ്റ് സ്റ്റേ ഒരു രക്ഷയില്ലാത്ത പരിപാടിയാണ്. അപ്പോൾ ടെൻറ്റ് സ്റ്റേ അടിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ രാവിലെ എണീച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ തുറന്ന് ഈ ടെൻറ്റും തുറന്ന് ഇങ്ങനെ കയറി വരുന്നൊരു കാഴ്ച, അത് വേറെ ലെവലാണ്.
കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞ.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇന്ന് റിസോർട്ടിൻ്റെ ആ ഒരു ഉൾഭാഗം അല്ലെങ്കിൽ ആ ഒരു എന്താ ഇനി പറയാ ലാൻഡ്സ്കേപ്പ് ആണ് കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഫുള്ളായി ടെന്റുകളിലാട്ടോ, കംപ്ലീറ്റ് ആയിട്ട് ടെന്റുകളാണ് താമസിച്ചത്. റൂമൊന്നും അല്ലായിരുന്നു. ടെന്റൊക്കെ അടിപൊളി ടെന്റാണ്, ഒന്നും പറയാനില്ല. ഡെക്കാത്തലോന്റെ ടെന്റാണ്. പിന്നെ രണ്ടുപേരാണ് അലൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൊത്തം ഏകദേശം എത്ര ടെന്റായി സാറേ?
പന്ത്രണ്ട് ടെന്റ്, ഇരുപത്തിനാല് ഗസ്റ്റുകൾ.
ആ പന്ത്രണ്ട് ടെന്റ് ഉണ്ടായിരുന്നു, ഇരുപത്തിനാല് ഗസ്റ്റുകളും. അപ്പൊ കിടലായിട്ട് സൂപ്പർ സ്റ്റേ ആയിരുന്നു, ഒന്നും പറയാനില്ല.
ആ എന്താ എന്തോ ചോദിച്ചു ചോദിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ തിരിച്ചു.
ഞാൻ കൊറേ
നമുക്ക് ഒരു സ്ക്രീന്
അപ്പോൾ ഏർലി മോർണിംഗിൽ ഒരു ചെറിയൊരു ഹൈക്കിംഗ് പ്ലാൻ ചെയ്തിരുന്നു ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് ബാണാസുര സാഗർ ഡാമിൻ്റെ ആ ഒരു തൊട്ടടുത്തേക്ക് പോകാൻ പോവുകയാണ്. കുറച്ച് ദൂരം ഇറങ്ങാണ്ട്. അതെ,
നടനം കണ്ടേ ചാരത്തൊരു മഴവില്ലുണ്ടേ, ഏ ചാരത്തൊരു മഴവില്ലുണ്ടേ, ചേലൊത്ത നിറങ്ങൾ തന്നേ, കാണാത്തൊരു കനവും കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
സോ ഫൈനലി ബാണാസുര സാഗർ ഡാമിൻ്റെ ഏറ്റവും താഴത്തെ ആ ഒരു പോർഷനിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആട്ടോ. ഇവിടെ രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് മോർണിംഗ് വൈബ് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററേ നടക്കാനുള്ളൂ. ഒരു ഇരുപത് മിനിറ്റ് റൈഡ്, റൈഡല്ല ഹൈക്കിംഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കിടലം വ്യൂ ആണ് ഇത്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ രാവിലെ സമയമായതുകൊണ്ട് തന്നെ വളരെ അടിപൊളിയായിട്ട് നമുക്ക് ഈ വെള്ളത്തിൻ്റെ മുകളിലായിട്ട് ചെറിയ രീതിക്ക് മഞ്ഞ് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, നല്ലൊരു വ്യൂ തന്നെ നമുക്ക് തരുന്നുണ്ട്. കുറച്ച് ദൂരെ കയറി കണ്ടില്ലേ, ഒരുപാട് പോർഷൻസോളം ഇങ്ങനെ മഞ്ഞ് ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. പിന്നെ കുറച്ച് ദൂരത്തായിട്ട് ഈ ഡാമിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ മരങ്ങളുടെ അവശേഷിപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ കിടലിനാണ്.
ഏ വമ്പന്മാർ നമ്മളിലുണ്ടേ, വമ്പത്തരമേറെ കണ്ടേ, അവരെ കണ്ടു കണ്ടു.
അപ്പം അങ്ങനെ കുറേ നേരത്തെ ഒരു ഹൈക്കിംഗ് പ്രോഗ്രാമിന് ശേഷം ഞങ്ങളിത് തിരിച്ച് റിസോർട്ടിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് നേരെ ഭക്ഷണം കഴിക്കണം. പിന്നെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്.
ഇതിലേറെ പെരക്കാർക്ക് ഒരു മാസം കൊണ്ടായാലും ടെൻഷൻ മാറിക്കോളും. നാലഞ്ച് ഇവിടെ ഇറങ്ങും. എന്താ നിറഞ്ഞു വെച്ചു.
അങ്ങനെ അവസാനം അതേ ഞങ്ങൾ നമ്മുടെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. റിസോർട്ട് പിന്നെ നമുക്കിവിടെ ടെൻറ്റ് സ്റ്റേ ചെയ്യുന്ന ആളുകൾക്ക് ബാത്റൂം കാര്യങ്ങളൊക്കെ ഈ ഒരു ക്യാമ്പിംഗ് സൈറ്റിൻ്റെ ബാക്ക് ഭാഗത്ത് അതിനാണ് കൊടുത്തിട്ടുള്ളത്. അതും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ഒരു ബാത്റൂം ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു അത്യാവശ്യം നീറ്റൊക്കെ നീറ്റായിട്ടുള്ള ആ ഒരു ബാത്റൂം തന്നെയാണത്. വലിയ മോശമൊന്നും പറയാനില്ല. പിന്നെ ഒരുപാട് പേര് ഇവിടെ കയറി ഇറങ്ങുന്നത് കൊണ്ടുള്ള ഒരു താഴെ കുറച്ച് ചെളി ഉണ്ടാവും. അത് ചെരുപ്പ് ഇട്ടിട്ടൊക്കെ കയറുന്നതിനെ കൊണ്ടാണ് അതിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു റൈഡും അതേമാതിരി തന്നെ ക്യാമ്പ് സ്റ്റേയും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഈ റൈഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന സുസുക്കിയുടെ വക്താവായിട്ടുള്ള സാറിൻ്റെ പേര് ചോദിക്കാൻ വിട്ടുപോയി, Sajith സാറിനോട് എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്.
Sajith Sajith Shyam, seriously you know ഒരു വളരെ എന്താ പറയുക, ഇത്രയും അഡ്വഞ്ചറസ് ആയിട്ട് ഒരു ഇവന്റ് നടത്താനും അത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാനും സഹായിച്ചതിനും സഹകരിച്ചതിനൊക്കെ thank you. Okay, yeah, seriously yes, you know ഇതിനേക്കാളും ഒരു അഡ്വഞ്ചർ ലൊക്കേഷനിൽ.
അപ്പോൾ നെക്സ്റ്റ് ട്രിപ്പ് ഞങ്ങൾ ഉടനെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്.
Okay, all very.
Okay, done. അപ്പോൾ Shyam Viswas signing off.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.